മതിലകം ആറാട്ടുപടി ജുമാ മസ്ജിദിൽ നടന്ന eye camp M L A E T Tyson master ഉദ്ഘാടനം ചെയ്തു.
പ്രവാസി ഫെഡറേഷൻ കയ്പമംഗലം മണ്ഡലം കമ്മിറ്റിയുടെയും കൊച്ചിൻ ഐ ഫൗണ്ടേഷന്റെയും സംയുക്തമായി മതിലകം ആറാട്ടുപടി ജുമാ മസ്ജിദിൽ നടന്ന ഐ ക്യാമ്പ് പ്രവാസി ഫെഡറേഷൻ സംസ്ഥാന general secretary E T Tyson master M L A ഉദ്ഘാടനം ചെയ്തു.
പുതിയ തലമുറ ചിന്തിക്കുന്നത് അങ്ങനെയല്ല. അല്ല, മരണം വരെ നമുക്ക് എന്ത് വേണം? നല്ല കാഴ്ചയോടുകൂടി ജീവിക്കണം, നല്ല കേൾവിയോടുകൂടി ജീവിക്കണം, നല്ല പല്ല് ഉൾപ്പെടെ ജീവിക്കണം. ഇങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. കുറെ കൂടി ചിന്ത നമ്മൾ മാറിയിട്ടുണ്ട്. അങ്ങനെ ചിന്തിക്കുന്ന പുതിയ തലമുറയ്ക്ക് കൂടുതൽ ശക്തി വരാൻ എന്ന് കഴിയും. ഈ പ്രവാസി ഫെഡറേഷന്റെ ഇത്തരം ഉദ്യമങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ് വളരെ ഗൗരവപ്പെട്ട കാര്യം. ഇത് പ്രവാസി ഫെഡറേഷന്റെ ഈ ഘടകത്തോടും അതോടൊപ്പം തന്നെ നമ്മുടെ കൊച്ചിൻ ഐ ഫൗണ്ടേഷനോടുള്ള സ്നേഹം കൂടി അറിയിക്കാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തിക്കൊണ്ട്.
കബീർ പുന്നിലത്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് പ്രവാസി ഫെഡറേഷൻ ജില്ലാ കമ്മിറ്റി അംഗം സോമൻ താമരക്കുളം അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ C P I Mathilakam L C secretary Krishnakumar, U K Ashraf, Unni Kaniyath, Valsan, Rajesh Mullangath, Manoharan, Hridya, Ashraf, Abbas, Rajagopal തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി.